കുറേ കടകളുണ്ട് അല്ലേ? ഇഷ്ടം പോലെ കടകളുണ്ട് കേട്ടോ. സ്ട്രീറ്റ് ഫുഡുകളും ഒക്കെ ആയിട്ട് വ്യത്യസ്തമായ ഫുഡുകളൊക്കെ ഉണ്ട്. ഇതിന്റെ ഉള്ളിലേക്ക് എങ്ങനെ ചെല്ലുമ്പോഴേ എല്ലായിടത്തും ഇത്തരത്തിൽ ഭയങ്കര തിരക്കാണ്, റഷാണ്. എന്നാ അപ്പുറം ബീച്ചുമാണ്. അതിന്റെ ഇടയ്ക്ക് നമ്മളെ നോർമൽ കച്ചവടക്കാരോടെ ഉണ്ട് കേട്ടോ. ഞാൻ പറയണ്ടോ ഈ തിരക്കിനെ കുറിച്ച്?
ഒരു ലോകം, അത്ര ഒരു ലോകം.
അത്ര പറയാം
പക്ഷെ ഭയങ്കര റേറ്റ് ആട്ടോ.
ഭയങ്കര റേറ്റ് ഉണ്ട് അല്ലേ?
ഒരു ജ്യൂസ് നൂറ്ററുപത്.
നമ്മളിന്ന് ഉച്ചക്ക് കഴിച്ചതിന് എത്ര?
നമ്മളെ ആ ആ ഇവിടെ നൂറ്റി അമ്പത്.
നൂറ്റി അമ്പതിലുള്ളായിരുന്നു. പക്ഷെ ഇപ്പൊ ഇവിടെ
പക്ഷെ അതല്ല, നമ്മുടെ നാട്ടില് നമുക്ക് ഒരു ഫലൂദ അപ്പൊ റോയൽ ഫലൂദ നൂറ്റി പത്ത് രൂപ ഉണ്ടാവുള്ളൂ.
ആ ഓ ഒക്കെ റേറ്റ് അല്ലേ?
ഇവിടെ ഇരുന്നൂറ്റി തൊണ്ണൂറ്. ഭയ- ഭയങ്കര റേറ്റ്. എത്ര വാടക ഉണ്ടോ നമുക്കറിയില്ല.
ഒരു ലോകല്ലേ? ഇതിനപ്പുറത്തെ ബീച്ചാണെങ്കിലും
ഒരിക്കലും കാണാം, തിന്നില്ലെങ്കിലും കാണാൻ പറ്റും.
മാത്രമേ ഉള്ളൂ. അല്ലേ നമുക്ക് പറ്റുമെന്നല്ല അറിയണ്ടേ? നൂഡിൽസ് തട്ടുകടകളൊക്കെ സജീവം. ആ Ready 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 ready.
Ready? Ready?
ആ
Hello guys. Do you know this man? This is Nichu Bhai. People call him Nihal Bhai. This man is amazing because I'm, I'm saying that he's going to be a famous motivational speaker within two years, you know?
No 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 no, പരിപാടിക്കില്ല കേട്ടോ.
Within two years. Yes, see here. We can see this man.
ആ അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ.
You pari, you can say whatever you want.
പക്ഷേ ഞാനതല്ല ആലോചിക്കണേ, ഒരു മോട്ടിവേഷൻ സ്പീക്കർ കൂടിയാണ്.
Ah.
അപ്പൊ അല്ല മോട്ടിവേറ്റ് എന്താ ഈ
മടി
അല്ലല്ലോ,
മുംബൈ നഗരം കണ്ടിട്ട് നിങ്ങൾ കണ്ടൊരു കാഴ്ച പറഞ്ഞാണ്.
Don't be a shy man. You should be
ആണല്ലേ
ആ നിങ്ങൾ നിങ്ങൾ കണ്ടൊരു
confident.
ആണല്ലേ?
കാഴ്ച പറയും. ഏറ്റവും ഇന്നത്തെ ഇന്ന് രാവിലെ തൊട്ട് വൈകുന്നേരം മുംബൈയുടെ പല ദേശങ്ങളും പല ഏരിയകളും നമ്മൾ കണ്ടു.
You should be, you should be confident.
അപ്പൊ അതിന് നിങ്ങൾക്ക് ഏറ്റവും സംഭവം തോന്നിയ സംഭവം എന്താ അത് പറഞ്ഞാണ്.
How do you feel now? How do you feel now, man?
ആ അവിടെ ഇൻസ്റ്റാ പറഞ്ഞ വെറൈറ്റി വരുന്നുണ്ട്.
കാലാക്കട്ട വിത്ത് ഹണി.
Yo, Insaba, this is surprise.
ഇത് തീപ്പൊര.
യാ റബ്ബി, എന്താ
അവിടെ
കുറച്ച് ചാട്ടിന്റെ ടേസ്റ്റാണ്. നമ്മളെ മറ്റേ ആജുമോളൊക്കെ ഇല്ലേ, അതിന്റെ അതേ ടേസ്റ്റ്.
ഇതാണ് അവിടെ നേരത്തെ കഴിച്ചത്. ആ
ഇത് സേഫ് മാൻ, സേഫ് ആണോ?
പക്ഷെ ഏ ഓ ഇത് വെരി വെരി ഉറുപ്പിലല്ലല്ലേ കാര്യം, ടേസ്റ്റ് എഴുപത് ഉറുപ്പല്ലേ?
ഇതിനെത്ര രൂപ എടുത്തു? ഇതിനെത്ര എടുത്തു? അല്ല എന്നാലും ടേസ്റ്റ് അറിയാം, റേറ്റിന് ഒരു വെറുത്ത് തരണ്ടേ?
Cash no cash.
ഇതിന് നൂറ്റി എൺപത് ഉറുപ്യ.
അല്ലാ,
നൂറ്റി എൺപത് അല്ലേ?
എൺപതിന്റെ ഉണ്ട്, എഴുപതിന്റെ അറുപതിന്റെ ഒക്കെ ഉണ്ട്.
ആ അല്ല നമ്മളെ അനുഭവം ഒക്കെ ആസ്വദിക്കാനല്ല
അവിടെ
ഇത് ഞാൻ വേണ്ടി ചോദിച്ചപ്പോ സ്പെഷ്യലാണ് പറഞ്ഞു.
പല.
പിന്നെ ഇതുപോലെ ഇരുന്നൂറും ഇരുന്നൂറ്റി ഇരുപതിന്റെ വേറെ ഉണ്ട്.
അല്ല നമ്മളെ പറഞ്ഞു നിർത്തി തീർത്തില്ല. നിങ്ങൾ പറയും.
നിങ്ങൾ എന്തിനെ കുറിച്ചാ പറയുന്നത്?
I'm saying Nitsuba is going to be a famous motivational speaker within two years.
But but he didn't like that.
He's not confident. Why are you not confident, man? You have to be confident.
Tell me man, നിങ്ങൾ പറഞ്ഞോളി.
Confidence ഇല്ലടാ.
മുംബൈ കണ്ട കാഴ്ചകളോട് നിങ്ങൾക്ക് ഇന്ന് പറയാൻ പറ്റിയ ഏറ്റവും വലിയ ഹൈലൈറ്റുകളാണ്.
He always say, he always say, he, he worry about his real face.
കുറച്ച് മുന്നേ നമ്മള്
You are amazing, man.
no
ഒരു അല്ല അല്ല നോക്കേ, കുറച്ച് മുന്നേ നമ്മൾ പോയത് മുംബൈയിലെ ഏറ്റവും അറിയപ്പെട്ട ഫിലിം നടമായി പറഞ്ഞ നട
You have good looking.
Just Salahuddin, just try it.
film സ്റ്റാറുകളെ വീടുകളിലെ ഏരിയകളൊക്കെ പോയി.
Just try it, man.
അതേസമയം അവിടെ ചേരികളുണ്ട്. ഇതൊക്കെ കാഴ്ചകൾ കണ്ടിട്ട് ഒരു മോട്ടിവേഷൻ സ്പീക്കർ
No blog.
മുംബൈ
നൽകുക പറയും.
Salahu.
സമ്പന്നരിടമാണ്.
ആ
It's amazing.
പാവപ്പെട്ടവരും കൂടിയാണ്.
ആ
സലാവു
പക്ഷെ
ആ കഴിക്കാം കഴിക്കാം കഴിക്കാം
വ്ളോഗ് നടക്കുമ്പോ തന്നെ നിങ്ങൾ ട്രൈ ചെയ്യൂ.
ഏതൊരാൾക്കും ജീവിക്കാൻ പറ്റിയൊരു സ്ഥലമാണ്
Bismillah.
കടിച്ചോ കടിച്ചോ കടിച്ചോ.
This is great.
പറയ്.
മുംബൈ.
ആ എല്ലാവരും
എല്ലാവരോടും കൂടെ ഏതൊരാൾക്കും ജീവിക്കാൻ പറ്റുന്ന രീതിയിലുള്ള ഒന്നാണ് നഗരമാണ്.
ഞാൻ മനസ്സിലാക്കി എന്താ പറയുക, നിങ്ങൾ ആലോചിച്ചേക്ക്, നമ്മള് ഫിലിം സ്റ്റാറുകളൊക്കെ തേടി പോയപ്പോ അല്ലെ, ഫിലിം സ്റ്റാറുകളൊക്കെ വീടുകൾ മറ്റു പടുകൂറ്റൻ വീടുകൾ കാണുമ്പോ അതിന്റെ അടുത്ത് തന്നെ ചെറിയ ചേരികളുണ്ട് എന്നുള്ള സങ്കടകരമായ
ആ അവിടെ യെസ്,
Hajmola.
കാഴ്ചയുണ്ട്. പക്ഷെ മുംബൈ നഗരം അങ്ങനെയാണ്, ഓരോ വ്യത്യസ്തമായ കാഴ്ചകൾക്കപ്പുറം പല ജീവിതങ്ങളല്ലേ, അത് അനുഭവിക്കാൻ
മുംബൈ എല്ലാവർക്കും എല്ലാവർക്കും എല്ലാവർക്കും.
Tasty Hajmola, man.
ഇന്ത്യക്കാരുണ്ട്. സത്യം ആജുമാള
എനിക്ക് ആജിമോല സാധനം ഇഷ്ടമല്ല, അത് ഇത്ര ടേസ്റ്റുള്ള ആജിമോല ഞാൻ തിന്നിട്ടില്ല.
Tasty Hajmola mixed with cough syrup, cough syrup.
ആ ആസ്ട്രേലിയ വല്ല കൊരക്ക് കുടിക്കുന്ന ആസ്ട്രേലിയയിലേക്ക് ഒരു ഫ്ലേവർ ഉണ്ട്. ആ ആ
പക്ഷേ ഞാന് ഇങ്ങനെ ഇങ്ങനത്തെ ഐസ് കടകൾ ഇപ്പൊ നമ്മുടെ കോഴിക്കോട് ബീച്ചിൽ പോലും ഐസ് വരുത്തി കണ്ട എല്ലാവർക്കും പറ്റില്ല, എനിക്ക് വലിയ കുഴപ്പമില്ല.
ആ ആ
പക്ഷെ ഇവിടെ അടിപൊളി ഹൈജീന് ഗ്ലൗസ് ഇട്ട് ക്ലിയർ ചെയ്ത് കപ്പ് ഭയങ്കര ഹൈജീൻ.
ഞങ്ങള് മൊത്തം ഉള്ളേരിയക്കൊക്കെ പോയി കണ്ടു.
എനിക്ക് തോന്നുന്നു ഇവിടുത്തെ ഗവൺമെന്റ് ഈ കാര്യത്തിൽ ഇപ്പൊ കുറച്ച് സ്ട്രിക്റ്റ് ആയിക്കൊണ്ട് തോന്നുന്നു.
തോന്നുന്നുണ്ട് തോന്നുന്നു.
ഇനി അറിയില്ല, പല ഏരിയയിലും പല രീതിക്കാണ്.
അല്ല പിന്നെ മുംബൈ സിറ്റിയിലെ ഏറ്റവും വലിയ അതാണ്
പക്ഷെ എന്നാലും അങ്ങനെ വില കൂട്ടിയാലും വൃത്തിക്ക് സാധനം കൊടുക്കുന്നുണ്ട്. അതാണ്. വില കൂട്ടിയാലും കുഴപ്പമില്ല, വൃത്തി ഉണ്ടല്ലോ.
അതിലെ ഏറ്റവും വലിയ ഹൈലൈറ്റ് എന്താ അറിയോ? ഇതേ
ഇതൊരു
വെറൈറ്റി തന്നെ. കാരണം വെച്ചാല് നിശ്ചലനായിട്ട് എത്രയോ ടൈമാണ് നിൽക്കുന്നുണ്ട്.
ഈ ഇത്രയും
അതാണ് ഏറ്റവും വലിയ ഹൈലൈറ്റ്.
ഇത്രയും പെയിന്റ് ചെയ്തിട്ടല്ല, എത്ര എപ്പോ മുതൽ നിൽക്കാൻ തുടങ്ങിയ ചോദിച്ചത്?
ഒരു ഹൈലൈറ്റർ എന്താ സംഭവം തേച്ചിട്ടാണ് ആ മൊത്തത്തിലാണ് നിൽക്കുന്നത്. പക്ഷെ അതേ പോസ്റ്റിൽ നിൽക്കാന്നുള്ളതാണ് അതിലെ ഇതിലെ ഏറ്റവും വലിയ ഹൈലൈറ്റ്. ഞങ്ങൾ നേരത്തെ പറഞ്ഞ ക്രൗഡിന്റെ ആ ഒരു ഏരിയയിലേക്ക് പോകട്ടോ, ഒന്ന് പോയേക്കല്ലോ.
എത്രയോ ജനം, ഒരു ഒരു ഏരിയ മൊത്തം ജനം. ഇനി അതിലുപരി നമ്മുടെ നാട്ടിലെ ബീച്ചിനേക്കാൾ ഉപരി എന്താണെന്ന് അറിയോ?
ആ
ഇവിടെ കുറെ ആൾക്കാരോട് ബീച്ച് ഇങ്ങനെ ഇരിക്കുക, കുറെ ആൾക്കാർ കളിക്കുക, തിന്ന, ഫുൾ ഫാമിലി ടൈം.
സത്യം
പക്ഷെ ഈ ഈ തിരക്കില്ലേ, ഈ ക്രൗഡ്, ഇത് ഇവർക്കൊരു വിഷയമല്ല.
ബീച്ച്
ആണ് നമ്മളെ നാട്ടിൽ ഇപ്പൊ കുറെ ക്രൗഡായി നമുക്ക് ഡിസ്കംഫേർട്ട് ഉണ്ടാവില്ല. ഇവിടെ ആരില്ല, ഇവര് ഇവരെ പണിയെടുത്ത് അങ്ങനെ പോകണോ, നമ്മൾ നമ്മളെ പണിയെടുത്ത് അങ്ങനെ പോകണം.
സ്വതന്ത്രമായ ഓരോരുത്തർ ഓരോ ഫാമിലി പോലെ കാര്യങ്ങളായിട്ട് ഫ്രീഡം ഇങ്ങനെ അത്രേ ഉള്ളൂ.
സ്വതന്ത്രമായി ഓരോരുത്തർ ഈ ഫുഡ് എടുത്ത് കഴിക്കുക, ഫാമിലി ടൈമിങ്, കുട്ടികളെ കളിക്കുക.
അതിനൊരു സ്ട്രീറ്റ് ഫുഡ് അവിടെ ഉണ്ട്, അതിന് ഓരോ കാര്യങ്ങളുണ്ട്. ക്രൗഡ് ഒന്ന് കാണിക്കാം, ഒന്ന് വരും ഞാൻ.
ക്രൗഡ് ഭയങ്കര എവിടെയും കാണണ്ട.
ഏഹ് ക്രൗഡ് ഇതിൽ ഫുള്ള് ഫോക്കസ് ആവില്ല, എന്നാലും നമുക്ക് നോക്കാം. പക്ഷേ ഇതിലെ ക്രൗഡ് ഒരു ബീച്ചിലെ ക്രൗഡാട്ടോ. സമ്മേളനം സമാനായിട്ട് ഇല്ല ഇല്ല ഇല്ല, ഒരു സമ്മേളനങ്ങളെ പോലെ.
കോഴിക്കോട് ബീച്ചിൽ പരിപാടിക്ക് എത്ര ആൾക്കാരുണ്ടാവില്ല,
അതാണ് ഇതിലെ ഏറ്റവും വലിയ ഹൈലൈറ്റ്. ഇത് പ്രത്യേക ദിവസങ്ങളോ ഒന്നുമല്ല, ജസ്റ്റ് ഇന്നിപ്പോ പറയുമ്പോ ഇന്ന് നമുക്ക് വ്യാഴാണ് ദിവസം. ആ വ്യാഴാഴ്ച പോലും ഇക്കോലത്തിൽ ഇവിടെ ക്രൗഡ് വന്നിട്ടുണ്ടെങ്കിൽ അതൊരു ബീച്ചിന്റെ ഹൈലൈറ്റ് തന്നെയാണ് ജുഹു ബീച്ച്. ഇനി ആളുകൾ അവിടെ നിന്ന് വന്നുകൊണ്ടേ ഇരിക്കണ്ടോ.
പല ടൈപ്പ് മനുഷ്യന്മാര്.
ആ അനുഭവങ്ങൾക്ക് വേണ്ടിയിട്ട് തന്നെ നമ്മൾ യാത്ര തുടർന്നുള്ളൂ ഇന്ത്യയുടെ
മുംബൈ വരാത്തവർക്ക് വരണട്ടാ.
സത്യം.
നമ്മൾ വരാൻ ഇരുപത്തിനാല് കൊല്ലം എടുത്തു, പക്ഷെ അതിനു മുമ്പ് വരണം, കണ്ടു പോണം.
മുംബൈ കാലങ്ങൾക്ക് മുന്നേ കാണേണ്ടായിരുന്നു അല്ലേ? അത്രയും വൈവിധ്യങ്ങളാട്ടോ ഇന്ന് രാവിലെ തൊട്ട് വൈകുന്നേരം വരെ കണ്ട കാഴ്ച.
ഓ സത്യം, വൈകി പോയി.